മേട്ടുപ്പാളയം വഴി ഒന്ന് ഊട്ടിക്ക് പോയാലോ? ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ മേട്ടുപ്പാളയത്തുള്ളത്. അപ്പോൾ അറിയാലോ, ഊട്ടി ട്രെയിനൊക്കെ ടിക്കറ്റ് കിട്ടുക വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം നാല് മാസം മുന്നെങ്കിലൊക്കെ ബുക്ക് ചെയ്യണം ടിക്കറ്റ്. അപ്പോൾ നമുക്ക് എല്ലാതെ തന്നെ നമുക്ക് ഇവിടേക്ക് രാത്രി വന്നിട്ട് നമുക്ക് ടിക്കറ്റ് കിട്ടുന്നതാണ്. നമുക്ക് ഇതാ ഒരു കോച്ച് ജനറൽ കോച്ചാണ്. അപ്പോൾ അതിലേക്കുള്ള ടിക്കറ്റ് കിട്ടും. അപ്പോൾ ഞാൻ എങ്ങനെയാണ് വന്നതെന്ന് വെച്ചാൽ നമ്മളെ കോഴിക്കോട് നിന്ന് രണ്ടരേൻ്റെ ഇന്റർസിറ്റിക്ക് കയറിയാണ്. ഒരു ഏകദേശം ഒരു ആറ് മണിയാകുമ്പോൾ നമ്മൾ കോയമ്പത്തൂർ എത്തി. കോയമ്പത്തൂരിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് മേട്ടുപ്പാളയത്തേക്ക് ട്രെയിൻ ഉണ്ട്. പത്ത് രൂപ ടിക്കറ്റ് വരുന്നു കേട്ടോ. നമുക്ക് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ നമ്മൾ മേട്ടുപ്പാളയത്ത് ഒരു ഒമ്പത് മണിയാകുമ്പോൾ നമ്മൾ മേട്ടുപ്പാളയത്ത് എത്തും കേട്ടോ. അപ്പോൾ മേട്ടുപ്പാളയം എത്തിക്കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ ഇതിങ്ങനെ ഇവിടെ വരി നിൽക്കണം. നമുക്ക് ഏകദേശം ഒരു രാവിലെ നാല് മണി വരെ വരി കാണണം, എന്നാലേ നമുക്ക് ടിക്കറ്റ് ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെ കുറേ നമ്മുടെ ഫ്രണ്ട്സിനെ അവിടെ നിന്ന് കുറേ ആൾക്കാരെ കിട്ടിക്കുന്ന നമുക്ക് എല്ലാവരും ആദ്യം പരിചയപ്പെടാം. നമുക്ക് പരിചയപ്പെടല്ലോ എന്നാല്. ബ്രോ പേര് ചൊല്ലുങ്കോ? പേര് ചൊല്ലുങ്കോ?
My name my name is Siva.
ആ എങ്ക ഇരുന്ന് ഊര്
திருநெல்வேலியிலேருந்து வந்திருக்கோம்.
ആണോ?
My name is Sureshkumar.
Tirunelveli തന്നെ.
Thathana Tirunelveli Thathanathu Seemai.
ആ കൊറേ പേരുണ്ട് ഇവരൊക്കെ. എല്ലാരും നമ്മള് ആ ചൊല്ലുങ്കോ.
My name Satish Devendran, Tirunelveli, Thathanuthu Seemai.
ആ എന്നാ Bro പേര് ചൊല്ലുങ്കോ.
ഹായ് ചേട്ടാ, ഞാൻ എന്നാ പറയും?
ആ എങ്ക പേര്? ഉങ്ക പേരുന്ന്
റാം, തിരുനെൽവേലി.
തിരുവനന്തപുരത്താണ്. അപ്പൊ ഒരുപാട് പേരുണ്ട്. നിങ്ങൾ എവിടെ പേര്?
Ten ten
പത്ത് പേര് ഇരിക്കും. പത്ത് ഞാനൊന്ന് പതിനൊന്ന് പേരല്ലേ? പതിനൊന്ന് പേര്. അപ്പൊ നമ്മളെന്തായാലും നാളെ രാവിലെ രാവിലെ വന്ന് നാല് മണിക്ക് ഇങ്ങ ടോക്കൺ കിടക്കില്ലേ? അപ്പൊ നാല് മണിക്കാണ് നമുക്ക് ഇവിടെ ടോക്കൺ കിടക്കുക കിട്ടുക. അപ്പൊ ഇവിടെ വരി നിൽക്കണം. വരി നിന്നിട്ട് ടോക്കൺ കിട്ടിയതിന് ശേഷം നമ്മൾ അവിടെ പോയിട്ട് വേണം ടിക്കറ്റ് എടുക്കാൻ. സെവൻ ഏഴ് മണിക്ക് താ ട്രെയിൻ എടുക്കുക. അപ്പൊ ഇവരൊക്കെ കുറെ പേരുണ്ട്. നമുക്ക് എന്തായാലും നാളെ കാലെ പാക്കാം. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് എന്നിട്ട് ടിക്കറ്റ് എടുക്കാൻ ബാക്കി കാര്യങ്ങളൊക്കെ കാണട്ടോ. ഇതാണ് നമുക്ക് ഇപ്പോൾ കണ്ടത് ജനറൽ കോച്ച്. ഇതാ ഇതിൽ നമുക്ക് കയറാൻ പറ്റുന്ന കാര്യം, എത്ര പേർക്ക് കയറാൻ പറ്റുന്ന നമുക്ക് ഡീറ്റെയിൽ ഉള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പൊ രാത്രി ഇവിടെ നല്ല സുഖത്തിൽ കിടന്ന് ഉറങ്ങി. രാവിലെ സമയം ഇപ്പൊ അഞ്ചര ആയിരിക്കുന്നു കേട്ടോ. അപ്പൊ നമ്മളെ ട്രെയിൻ ഉള്ളത് ഏഴ് പത്തിനാണ്. അപ്പൊ ആറ് മണിയാകുമ്പോൾ നമുക്ക് ടോക്കൺ തരും. നമ്മൾ നിന്ന് അവിടെ തന്നെ ലൈനിൽ നിന്ന് അവിടെ തന്നെ ടോക്കൺ തരിക. നമ്മൾ ട്രെയിൻ ബാക്കിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ടോക്കൺ എടുത്ത് നമ്മൾ അപ്പുറത്ത് വരുവാണ് നമുക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും നമുക്ക് അതിന്റെ ഡീറ്റെയിൽ ആയുള്ള കാര്യങ്ങളൊക്കെ നോക്കട്ടെ ഒന്ന്. അങ്ങനെ സമയം ഏകദേശം ആറ് മണിയാവാനായിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഇവിടെ ഒരു പത്ത് മുപ്പത് ആൾക്കാരുണ്ട്. ഇരുപത്തഞ്ച് ആൾക്കാണ് ടിക്കറ്റ് കിട്ടാന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ ഇവിടുന്ന് ടോക്കൺ തരിക. എന്നിട്ട് ടോക്കൺ നമ്മൾ അവിടെ കൊണ്ട് ടിക്കറ്റ് ആക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കാണട്ടോ. അപ്പോൾ നമ്മളെ ബോഗി അവിടെ റെഡി ആയിട്ടുണ്ട്. ബോഗിലേക്ക് വരാനുള്ള എഞ്ചിൻ ഏതാ, എഞ്ചിൻ അവിടെ നിന്ന് ഇപ്പോൾ ഒരു തിരിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരുത്തുന്നുണ്ട്.
അങ്ങനെ കുറേ നേരം കാത്തിരുന്ന് നമുക്ക് അവസാനം സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നലെ രാത്രി തുടങ്ങി കഷ്ടപ്പാടാണ്. നമ്മളിവിടെ വന്ന് കിടന്ന് ഉറങ്ങി. അപ്പൊ രാവിലെ എണീച്ചപ്പോൾ ആദ്യം പറഞ്ഞ നാല് മണിക്കാണ് നമുക്ക് ടോക്കൺ തരാന്നൊക്കെ ആയിരുന്നു. പിന്നെ അത് പറഞ്ഞാൽ ആറ് മണിക്കാണ്. ശരിക്കും ആറ് മണിക്കാണ്. അതായത് നമ്മൾ അവിടെ ആറ് മണിയാകുമ്പോഴത്തേക്ക് എല്ലാവരും ലൈനായി നിൽക്കണം അവിടെ. അപ്പോൾ എല്ലാവരും സാധാരണ എങ്ങനെ വെച്ചാൽ എല്ലാവരും രാത്രി വന്ന് അവിടെ കിടക്കുക ചെയ്യുന്നത്. അപ്പം അങ്ങനെ നിന്നാലേ നമുക്ക് ആദ്യത്തെ ഒരു മുപ്പത് പേർക്ക് നമുക്ക് ടോക്കൺ കിട്ടുള്ളൂ ഇവിടുന്ന്. അപ്പോൾ ടോക്കണായി അവിടെ ലൈനായി നിന്നതിന് ശേഷം നമ്മളെ ടി ടി വന്നിട്ട് ഇവിടെ കയറ്റി ഇരുത്തും. ഇരുത്തിയിട്ട് കറക്റ്റ് സീറ്റൊക്കെ കറക്റ്റ് ആയതിനു ശേഷമാണ് നമ്മളെ കയ്യിലേക്ക് ടോക്കൺ എഴുതി തരിക. എന്നിട്ട് ആ ടോക്കൺ കൊണ്ട് നമ്മൾ അപ്പുറത്ത് കൗണ്ടറിൽ പോയിട്ട് വേണം ടിക്കറ്റ് എടുക്കാൻ. അപ്പോൾ നമ്മൾ ടിക്കറ്റ് ഒക്കെ എടുത്ത് ഇവിടെ വന്ന് കയറി ഇരിക്കുകയാണ്. ട്രെയിൻ നല്ല തിരക്കുണ്ട്, നല്ല നല്ല ആംബിയൻസ് ആണ്. അപ്പോൾ ഇവർക്ക് എല്ലാവരും കൂടി ഒരു ബോഗി കിട്ടി. എല്ലാവരും ഉണ്ട് ഇതിനകത്ത്. ഹായ്, എല്ലാവരും ഹായ് ചൊല്ലുങ്ങ. അപ്പൊ നമ്മൾ ഏറ്റവും മുന്നത്തെ ബോഗി തന്നെയാണുള്ളത്. മുന്നത്തെ അല്ല, ഏറ്റവും ബാക്കിലത്തെ ബോഗിയിലാണ്. ഇത് ബാക്കിൽ നിന്നാണല്ലോ ഫ്രണ്ടിലെ തള്ളുന്നതാണല്ലോ. എഞ്ചിൻ ഏറ്റവും ബാക്കിലാട്ടോ ഉണ്ടാവുക. ഇവിടെ നിന്ന് ഫ്രണ്ടിലെ തള്ളു ചെയ്യുക. മുന്നിൽ വേറെ ഒരു മൂന്ന് ബോഗി, മൂന്ന് റിസർവ്ഡ് ബോഗിയാണ്. നമ്മൾ ആ ജനറൽ ബോഗിയിലാട്ടോ ഉള്ളത്. ട്രെയിൻ ഏഴ് പത്തിനാണ് ഇവിടെ നിന്ന് എടുക്കുക. ആളൊക്കെ ഏകദേശം ഫില്ലായി കഴിഞ്ഞിരിക്കുന്നത്. ഇതാണ് നമ്മളെ റൂട്ട്. ഇങ്ങനെ എഞ്ചിൻ സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട്. ഏഴ് പത്ത് കറക്റ്റിന് വണ്ടി ഇവിടെ നിന്ന് എടുക്കും. ഈ കുനൂര് വരെ ഈ സെയിം എഞ്ചിനാണ് വരെ. കുനൂരിന്ന് പിന്നെ അങ്ങോട്ട് മാറിയിട്ട് ഡീസൽ ഡീസൽ എഞ്ചിനിലേക്ക് മാറി കേട്ടോ. ഇപ്പൊ സ്റ്റീം എഞ്ചിനാണ് വണ്ടി പോകാൻ പോകുന്നത്. അപ്പൊ എന്നാലും നമുക്ക് ഈ ഉള്ളിലേക്ക് കയറട്ടോ. ഡോറൊക്കെ ലോക്ക് ചെയ്തിട്ടുണ്ട് പുറത്തുനിന്ന്. ഇനിയിപ്പോ ഫുള്ള് ജനലിലൂടെയുള്ള കാഴ്ചകൾ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ബാക്കിൽ നിന്ന് തള്ളി കയറിട്ടോ അങ്ങോട്ടേക്ക്. ബാക്കിലാണ് എഞ്ചിനുള്ളത്. എല്ലാവരും ഇവിടെ ഉണ്ട്. നമ്മളിപ്പോ ആ കാണുന്ന മലേന്റെ മുകളിലേക്കാണ് പോവാ കയറി പോകാൻ പോകുന്നത്.
അപ്പൊ നമ്മളങ്ങനെ ആദ്യത്തെ സ്റ്റേഷനിൽ എത്തിട്ടോ. അപ്പൊ ഇവിടെ നിന്നാണ് നമ്മൾ എഞ്ചിനിലേക്കുള്ള വെള്ളം നിറയ്ക്കുന്നത്. ആ മേലെ നിന്ന് പൈപ്പ് വഴി നമ്മൾ ഇതിലേക്ക് വെള്ളം നിറയ്ക്കുന്നത്. അതിനുവേണ്ടി കുറച്ച് ടൈം കൂടെ നിർത്തുന്നതാണ്. അതുപോലെ എഞ്ചിന് ഇപ്പോൾ ഓയിൽ വരുന്നുണ്ട്. നല്ല ചൂടുണ്ടോ അതിൻ്റെ അടുത്ത്, നിൽക്കാൻ കഴിയുന്നില്ല. ആവി വന്നിട്ടില്ലേ. അതുപോലെ തന്നെ ഇവിടെ ബാത്റൂം സൗകര്യമൊക്കെ ഉണ്ട്. എന്തായാലും ഇവിടെ ഒരു പത്തിരുപത് മിനിറ്റ് ഇവിടെ ഉണ്ടാവും ട്രെയിന്. അപ്പൊ അതങ്ങനെ അടുത്ത സ്ഥലത്ത് വെള്ളം നിറയ്ക്കാൻ വേണ്ടി നിർത്തിയാണ്. അപ്പൊ ഞാൻ നല്ലൊരു വ്യൂ കാണിച്ചു കേട്ടോ. കണ്ടോ, എല്ലാവരും ഫോട്ടോ എടുക്കാൻ തിരക്കിലാണ്. അബ്ബാര വ്യൂ കേട്ടോ. നമുക്ക് താഴെ മേട്ടുപ്പാളയം ടൗണും ഒരുവിധം സ്ഥലങ്ങളൊക്കെ കാണാമായിരുന്നു. കോയമ്പത്തൂർ വരെ വേണം അവിടെ കാണാം. അത്രയ്ക്ക് എല്ലാവർക്കും ഇവിടെ ഇറങ്ങി കുറച്ചു നേരം നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാനുള്ള ടൈം ഉണ്ട് കേട്ടോ. ഇനി നേരെ ഒരു ടണലിനകത്തേക്ക് നമ്മൾ കയറാൻ വേണ്ടി പോകുന്നത്. നമുക്ക് നേരെ മുന്നോട്ട് പോയി നോക്കാം. നേരെ ഒരു വലിയ ടണലിനകത്തേക്ക് കയറാൻ പോകുന്നത്. നേരെ ഒരു കുരങ്ങൻ.
ഈ ട്രാക്കിന്റെ മെക്കാനിസം കണ്ടോ? ഇതിന് മുകളിൽ ഇങ്ങനെ ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്തിട്ടാണ് മേലോട്ട് മേലോട്ട് ഇങ്ങനെ ബാക്കും തള്ള കയറി പോകുന്നത്.
इधर इधर आ जा बेटा, इधर आ जा।
ഇതാണ് നമ്മുടെ ട്രെയിനിന്റെ ഫ്രണ്ട് വശം. എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. കുറച്ച് ടൈം ഇവിടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇവിടെ നിർത്തിയിടും ട്രെയിന്. അപ്പൊ നമുക്ക് ആ കേരള വിസിൽ വാങ്ങിട്ടോ, എല്ലാവരും അത് ഓടി കയറുന്നുണ്ട്. അപ്പൊ നമ്മളത് അവിടെയാണ്, നമ്മളാണ് ഏറ്റവും ബാക്കിൽ. അപ്പൊ ഇത് അടുത്ത സ്റ്റേഷൻ ഇതേമാതിരി വെള്ളം നിറയ്ക്കാൻ വേണ്ടി നിർത്തിയതാ കേട്ടോ. ഇവിടെ ഇതേപോലെ നല്ലൊരു വ്യൂ പോയിന്റ് ആണുള്ളത്. ട്രെയിൻ എന്തായാലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇവിടെ ഉണ്ടാവും. വ്യൂ പോയിന്റ് എടുത്ത് പോയി നോക്കാം. എല്ലാ സ്ഥലത്തും ഇതേമാതിരി ഓയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അങ്ങനെ ഇപ്പൊ കുനൂർ എത്തിട്ടോ. ഇപ്പൊ കുനൂറിന്ന് ഇവിടുന്ന് വണ്ടീന്റെ എഞ്ചിൻ മാറും. എഞ്ചിൻ മാറിയിട്ട് നേരെ ഡീസൽ എഞ്ചിനിലേക്ക് മാറാൻ പോവാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ടിക്കറ്റ് കിട്ടാൻ നമ്മൾ നേരെ കുനൂരിൽ നിന്നായിരുന്നു ടിക്കറ്റ് എടുത്തിരുന്നത്.
ഇതിപ്പോ കുനൂരെത്തിയപ്പോഴത്തേക്ക് എക്സ്ട്രാ ഒരു ബോഗി കൂടി കയറ്റിയിരിക്കുന്നത്. അതേപോലെ എഞ്ചിൻ മാറ്റിയിട്ട് ഇപ്പൊ ഡീസൽ എഞ്ചിനാക്കിയിരിക്കുന്നു കേട്ടോ. ഈ ബോഗി ഇപ്പൊ എക്സ്ട്രാ അവിടെ നിന്ന് കയറിയതാണ് കേട്ടോ. അതായത് നമുക്ക് ഇവിടെ നിന്ന് എപ്പോഴും ടിക്കറ്റ് അങ്ങോട്ട് കിട്ടും, മറ്റേ റിസർവ് ചെയ്യേണ്ട ആവശ്യമില്ല. എപ്പോ വന്നാലും കുനൂരിൽ നിന്ന് ഊട്ടിക്ക് ടിക്കറ്റ് ഉണ്ടാവും. അപ്പൊ അതങ്ങനെ നമ്മൾ ഊട്ടിന് തൊട്ട് മുന്നത്തെ സ്റ്റോപ്പിൽ എത്തിക്കും കേട്ടോ. അടുത്ത സ്റ്റോപ്പ് ഊട്ടിയാണ്. ഇവിടെ നമ്മൾ എല്ലാവരും ഇറങ്ങി നിൽക്കുന്നൊക്കെ ഒരു പത്ത് മിനിറ്റ് ഓടി നിൽക്കും. കുനൂരിൽ നിന്ന് ഒരുപാട് ആൾ കയറി കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഇപ്പോൾ. അപ്പൊ നമ്മളങ്ങനെ ഊട്ടി എത്തിട്ടോ. ഊട്ടി ബസ് സ്റ്റാൻഡാണ് കാണുന്നത് അവിടെ. നമ്മളിപ്പോ സ്റ്റേഷനിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഉദകമണ്ഡലം ബസ് സ്റ്റാൻഡിൽ തിരക്കുണ്ട് കേട്ടോ. ഇത് ശനിയാഴ്ച ആയതുകൊണ്ടാ നല്ല തിരക്കുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ രാവിലെ ഏഴ് പത്തിന് മേട്ടുപ്പാളയത്തിന്റെ ട്രെയിൻ നമ്മൾ പന്ത്രണ്ടേ മുക്കാൽ നമ്മൾ ഊട്ടിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ വരുന്നവരോട് ഒന്നുകൂടെ പറയുകയാണെങ്കിൽ നമ്മൾ അതായത് ജനറൽ ടിക്കറ്റ് എടുത്ത് വരികയാണെങ്കിൽ എന്തായാലും മേട്ടുപ്പാളത്ത് തലേന്ന് രാത്രി തന്നെ എത്തണം. കാരണം എന്താ വെച്ചാൽ ആദ്യം വരുന്ന മുപ്പത് പേർക്ക് മാത്രമേ നമുക്ക് ടിക്കറ്റ് കിട്ടുള്ളൂ. രാത്രി ആളിങ്ങനെ വരുന്നുണ്ട്. ആദ്യം നിൽക്കുന്ന മുപ്പത് പേർക്ക്, ലൈനിൽ നിൽക്കുന്ന മുപ്പത് പേർക്ക് നമുക്ക് ടിക്കറ്റ് അവിടെ കൊടുക്കുള്ളൂ. അത് തന്നെ ടിക്കറ്റ് എടുത്ത് നമ്മൾ ലൈനിൽ നിന്ന് രാവിലെ ആറ് മണിയാകുമ്പോൾ ടി ടി വരും. ടി ടി വരുന്നേരം നമ്മളെ സീറ്റിലേക്ക് ഇരുത്തിയതിന് ശേഷം നമുക്ക് ടോക്കൺ തരിക ചെയ്യുക. ആ ടോക്കൺ സീറ്റിന് അതായത് ഒരു ബോഗിയിൽ നമുക്ക് മുപ്പത് പേർക്ക് പറ്റുള്ള ഒരു ബോഗി ഫുള്ളായിട്ട് ജനറൽ ടിക്കറ്റ് ജനറൽ കമ്പാർട്ട്മെന്റ് ഉണ്ടാവുക. അപ്പോൾ അതിലേക്ക് മുപ്പത് പേർക്കാണ് പറ്റുക. അപ്പോൾ അതിലേക്ക് ടോക്കൺ തന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ടോക്കണും കൊണ്ട് പുറത്ത് പോയിട്ട് നമ്മൾ അവിടെ ടിക്കറ്റ് എടുക്കണം. ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത് നൂറ്റി അറുപത്തഞ്ച് രൂപ ടിക്കറ്റ് വരുന്നത്. മറ്റേതാകുമ്പോൾ എത്ര ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ പെട്ടെന്ന് വരും നമുക്ക് റിസർവ് ചെയ്യുകയാണെങ്കിൽ. ഇതാകുമ്പോൾ നൂറ്റി അറുപത്തഞ്ച് രൂപ വരുന്നുള്ളൂ. അപ്പോൾ ടിക്കറ്റ് നമുക്ക് കയറിയിരിക്കാവുന്നതാണ്. അതുപോലെ വരുന്നവരെന്തെങ്കിലും ഭക്ഷണമൊക്കെ കൈ കരുതുക. കാരണം ഇപ്പോൾ നമുക്ക് ഏഴ് പത്തിനാകുമ്പോൾ എട്ട് പത്ത് ഒമ്പത് പത്ത് പതിനൊന്ന് പത്ത് പത്ത് പതിനൊന്ന് പത്ത് പന്ത്രണ്ട് പത്ത് ഏകദേശം ഒരു അഞ്ച് അഞ്ചര മണിക്കൂറിനടുത്ത് നമുക്ക് ട്രെയിനിൽ തന്നെ ഇപ്പോൾ ടൈം പോയിരിക്കുന്നത്. ഇപ്പോൾ ഭക്ഷണമൊക്കെ എന്തെങ്കിലും കൈ കരുതുക. അപ്പോൾ ഇനിയുള്ള അടുത്ത വീഡിയോയിൽ നമുക്ക് ഊട്ടിൻ്റെ മറ്റു കാഴ്ചകളായി വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.